നമ്മൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്ന, നമ്മൾ സ്നേഹിക്കേണ്ട, ഇപ്പോൾ ഒരാളോട് ചോദിച്ചാൽ ഏറ്റവും കൂടുതൽ സ്നേഹം ആരോടാണ് അല്ലേ? ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരോടാണ്? സ്വാഭാവികമായും അതിൻ്റെ മറുപടി ഉമ്മയാണ്. ഉമ്മമാരെ സ്നേഹിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റാരെയും മറ്റാരും ലോകത്ത് ഒരു സൃഷ്ടിയെയും സാധാരണഗതിയിൽ സ്നേഹിക്കുക, അതൊരു നാച്ചുറലായിട്ടുള്ള സ്നേഹമാണ്. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ ഉമ്മയാണ് നമ്മളെ പ്രസവിച്ചത്, ചെറുപ്പം മുതലേ നമ്മൾ കാണുന്ന, നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഉമ്മ അല്ലേ? ഒരു കള്ളുടിയൻ്റെ കഥ പറയലുണ്ട്. ഒരു കള്ളുടിയ ഉമ്മാനെ കിണറ്റിൽ കൊണ്ടിടാൻ വേണ്ടി ചാക്കിൽ കെട്ടിക്കാണ്ട് കൊണ്ടുപോവാണ്. അപ്പോൾ ഇവൻ തട്ടിത്തടഞ്ഞ് വീണ്, ചാക്ക് തലേന്ന് വീണ്, ഉമ്മ അങ്ങനെ വീണ് കിടക്കുകയാണ്. അപ്പം ചാക്കിൻ്റെ ഉള്ളിൽ നിന്ന് ചോദിക്കുകയാണ്, മോനെ വല്ലതും പറ്റിയോ? അതാണ് അതിൽ അതിനേക്കാൾ കൂടുതലൊന്നും പറഞ്ഞുതരല്ല. അതാണ് ഒരു ഉമ്മ എന്ന് പറഞ്ഞാൽ. ഉപദ്രവിച്ചാൽ പോലും തിരിച്ച് സ്നേഹിക്കുന്ന, അല്ലെ? എത്ര വലിയ തമ്മാടിയാണെങ്കിലും ആ ഉമ്മ എന്നുള്ളൊരു വികാരം ഉണ്ടാവും, എൻ്റെ മകനാണല്ലോ അത് എന്നുള്ളേ, അവൻ നന്നാകും. അപ്പൊ നമ്മൾ നമ്മൾ ഉമ്മാനെ സ്നേഹിക്കുന്ന പത്ത് വർഷ പത്ത് മാസം നമ്മളെ ചുമന്നു അല്ലേ? നമുക്ക് അസുഖം ഉണ്ടായപ്പോൾ ഉമ്മ ഉറങ്ങിയിട്ടില്ല. പലപ്പോഴും പെണ്ണുങ്ങൾ പറയും, ഇന്നലെ കുട്ടിക്ക് രാത്രി മുഴുവൻ പനിച്ചു, നിങ്ങൾ എന്തൊരു മനുഷ്യനാണ്, നിങ്ങളെ വിളിച്ച് നിങ്ങൾ അങ്ങോട്ട് ഇരിഞ്ഞ് കിടന്നു. അപ്പോൾ ഞാൻ പറയും, ഞാൻ പന്ത്രണ്ട് മണിക്കല്ലേ വന്ന് പകൽ മുഴുവൻ തിരക്കായിട്ടല്ലേ ഞാൻ കിടന്നു ഉറങ്ങിപ്പോയതാണ്. അപ്പം സാധാരണ എന്താ വെച്ചാൽ ഉമ്മ ഉറങ്ങൂല അല്ലേ? നനച്ചുടച്ച് മരുന്ന് തന്ന് ഛർദ്ദിക്കുകയാണെങ്കിൽ ആശ്വസിപ്പിച്ച്, അതാണ് ഉമ്മ എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെയാണ് ഉമ്മാൻ്റെ കാലിൻ്റെ അടിയിലാണ് സ്വർഗമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഉമ്മാനെ വിഷമിപ്പിച്ചാൽ അള്ളാഹിൻ്റെ റസൂലിനോട് ഒരാളൊന്നും ചോദിക്കണ്ട, ഞാൻ ആരാണ്, ഞാൻ ആരെയാണ് ഫ്രണ്ടാക്കേണ്ടത്, കൂട്ടുകാരനാക്കേണ്ടത് ചോദിച്ചപ്പം നിൻ്റെ ഉമ്മാനെയാണെന്നാ പറഞ്ഞത്. അപ്പം അയാൾക്ക് ചോദിച്ചാക്കര് അത്ര വലിയൊരു ആൻസറായിട്ട് തോന്നിയില്ല. മാറ്റം വരുമോ എന്നറിയാൻ വേണ്ടി ഒന്നുകൂടിയും ചോദിച്ചു നോക്കി. അപ്പോഴും പറഞ്ഞു ഉമ്മാനെയാണ്. മൂന്നട്ടം ചോദിച്ചപ്പോൾ ഉമ്മാനെന്നാ പറഞ്ഞത്. നാലാമത്തെ വട്ടം ചോദിച്ചപ്പോഴാണ് വാപ്പാനെന്ന് പറഞ്ഞത്. ഞാൻ ഉറങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ച് സമാധാനിച്ച് കടന്നു. കാരണം മൂന്ന് സമ്മാനം ഉമ്മാക്കാണല്ലോ, അപ്പോൾ പിന്നെ ഉമ്മ നോക്കിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ അതാണ് ഞാൻ നമ്മൾ ഉമ്മ വെച്ചാൽ ഉമ്മാനേക്കാൾ നമ്മെ സ്നേഹിക്കുന്ന ഒരാളെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടില്ല. അതാണ് നമ്മുടെ പ്രശ്നം.
അല്ലേ? നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ അള്ളാഹുവിനെ സ്നേഹമുണ്ട് എന്നൊക്കെ പറഞ്ഞാലും അള്ളാഹു നമ്മളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മളെ ഉമ്മാനേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന ഒരു അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിട്ടില്ല, നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. നമുക്ക് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹം. ചില ആളുകൾ നടക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു ഒ പിയിൽ വരും. ഒരു പ്രായപത്ത് അറുപത് എഴുപതൊക്കെ വയസ്സായ ഒരാൾ നടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ സാധാരണ മുട്ടിന് തേയ്മാനൊക്കെയാണ് നമ്മൾ നോക്കുക, മുട്ടിന് തേയ്മാനുണ്ടോ? ഇപ്പോൾ കുറേ കാര്യങ്ങൾ നോക്കാണ്ട്. ഒരാൾക്ക് നടക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ എന്തൊക്കെ നോക്കണം അല്ലേ? അയാളുടെ എല്ലുകൾക്ക് പൊട്ടിയാൽ നടക്കാൻ പറ്റൂല, അയാളുടെ മസിൽ മുറിഞ്ഞാൽ അയാൾക്ക് നടക്കാൻ പറ്റൂല, അയാളെ ജോയിന്റിന് അസുഖം വന്ന് വാദം പിടിച്ച് വീക്കും നീരൊക്കെ വന്നാൽ അയാൾക്ക് നടക്കാൻ പറ്റൂല, അയാളെ തലച്ചോറിൽ രക്തോട്ടം കുറഞ്ഞാൽ അയാൾക്ക് നടക്കാൻ പറ്റൂല, ഒരു ഭാഗം കുഴഞ്ഞു പോകും. അയാളെ തലച്ചോറിൽ നിന്ന് മസിലിലേക്ക് വരുന്ന സിഗ്നലുകൾ, നെർവിലെ നാഡികൾ, അതിലെ സിഗ്നൽ മര്യാദയ്ക്ക് വരുന്നില്ലെങ്കിൽ നടക്കാൻ പറ്റൂല. ഈ സിഗ്നൽ എന്ന് പറഞ്ഞാൽ സോഡിയം കൊണ്ടാണ്, സോഡിയം ചാനലിലാണ് ഈ സിഗ്നൽ പോകുന്നത്. അതുകൊണ്ട് സോഡിയം കുറഞ്ഞാൽ കയ്യും കാലും തളരും, മസിൽ ബലം കുറയും. അങ്ങനെ എത്രയോ അസുഖങ്ങൾ, എന്ത് നടക്കാൻ പറ്റാത്ത അസുഖങ്ങൾ. ഇത് പിന്നെ കോർഡിനേഷൻ, നമുക്ക് നടക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ബാലൻസ് കിട്ടണം നടക്കണം എന്നുണ്ടെങ്കിൽ. മസിൽ വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലിന് കുഴപ്പമില്ല, ജോയിൻറ്റിന് കുഴപ്പമില്ല, ഒന്നിനും കുഴപ്പമില്ല, പക്ഷേ നമുക്ക് ബാലൻസ് ഇല്ല, നമ്മൾ വീഴും. ഇപ്പം ഇത്രയേറെ സംവിധാനങ്ങളെ നിലനിർത്തുന്ന, ഇതെല്ലാം സൗജന്യമായി നൽകിയ, ഇതിനൊന്നും ഒരു മെയിൻ്റനൻസ് ചാർജും ചോദിച്ചിട്ടില്ല. നമ്മൾ ഏതൊരു മെഷീൻ വാങ്ങുമ്പോഴും, ഇപ്പം നിങ്ങളൊരു ഡയാലിസിസ് മെഷീൻ, നമ്മളിപ്പോൾ ഒരു ഡയാലിസിസ് സെൻറ്റർ സൗജന്യമായിട്ട് ഡയാലിസിസ് ചെയ്യുന്ന ഒരു നമ്മളെ കരുണ ക്യാൻസർ ഹോസ്പിറ്റലുണ്ട് Chemmad, അവിടെ മുപ്പത്തി ഒന്ന് ഡയാലിസിസ് മെഷീനുണ്ട്, മുപ്പത്തി ഒന്ന് മെഷീൻ. അത് അഞ്ച് വർഷം കഴിഞ്ഞപ്പം അതിൻ്റെ ഇത് എന്താണ്, അതിൻ്റെ മെയിൻ മെയിൻ്റനൻസ് കോൺട്രാക്റ്റ് പുതുക്കണം. ഒരു മെഷീന് വളരെ ഭീമമായ സംഖ്യയാണ് മെയിൻ്റനൻസ് കോൺട്രാക്റ്റ്. അതായത് ഒരു ഡയാലിസിസ് മെഷീൻ അഞ്ച് വർഷം കഴിഞ്ഞാൽ പിന്നെ കമ്പനി അത് സർവീസ് ചെയ്ത് തരണമെങ്കിൽ അതിന് നമ്മൾ പൈസ കൊടുക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര വർഷങ്ങളായി ചലിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഹൃദയം, നിങ്ങൾ എന്തെങ്കിലും മെയിൻ്റനൻസ് ചാർജ് കൊടുക്കണ്ടോ? നമ്മുടെ കിഡ്നി അല്ലേ? ഒരു ഒരു സാധനം, ഒരു ഒരു മെഷീന് നമ്മൾ ഒരു എന്തെങ്കിലും ഒരു ഇലക്ട്രിക് സാധനം നമ്മൾ പെരിയ കൊണ്ട് ഫിറ്റ് ചെയ്താൽ അതിന് ഒരു സമയമുണ്ട്. ആ സമയം കഴിഞ്ഞാൽ പിന്നെ കേടരും. ഓ സർവീസ് ചെയ്യണമെന്ന് പറയും. ഇത് കൃത്യമായി സർവീസ് ചെയ്യാത്തത് കൊണ്ടാണ് ഇത് കേടെന്നാ പറയാ. ഇപ്പോൾ ഒരു സീറോ മെയിൻ്റനൻസ് ചാർജ്, നമ്മൾ എന്തെങ്കിലും ഒരു മെയിൻ്റനൻസ് ചാർജ് അടക്കണില്ല. ഇതെല്ലാം ഔദാര്യമായി സൗജന്യമായി നൽകിയ ഒരല്ലാഹുവിനെ കുറിച്ച് നമ്മൾ എന്തുകൊണ്ട് അത്ര സീരിയസ് ആയിട്ട് ആലോചിക്കുന്നില്ല എന്നുള്ളത്. നമ്മളെന്താ വെച്ചാൽ നമ്മൾ യാന്ത്രികമായിട്ട് അങ്ങനെ ജീവിച്ച് പോവുകയാണ്. നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ചു, നമ്മൾ കുറേ അള്ളാഹു അക്ബർ ചൊല്ലിയിട്ടുണ്ട് അല്ലേ? അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അള്ളാഹു ഏറ്റവും വലിയവനാണ് എന്ന നമ്മൾ ഇത്ര ഞാൻ ഈ പറഞ്ഞ ഒരു പത്തറുപത് തവണയെങ്കിലും ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ ഉച്ചരിച്ച ആ അള്ളാഹു അക്ബർ. അപ്പൊ അള്ളാഹുവിനോട് സ്നേഹമുണ്ട് എന്ന് നമ്മൾ പ്രഖ്യാപിക്കണമെങ്കിൽ സഹോദരങ്ങളെ, അത് വെറുതെ പ്രഖ്യാപിച്ചാ പോരാ, അത് ജീവിതം കൊണ്ട് തെളിയിക്കണം. അവിടെയാണ് വ്യത്യാസം അല്ലേ? കുറേ ആൾക്കാർ വണ്ടിയിലൊക്കെ സ്റ്റിക്കർ തൂക്കും അല്ലേ, അള്ളാ എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റിക്കർ ഉണ്ടാവും, പെരിയിൽ സ്റ്റിക്കർ ഒട്ടിക്കും. അതൊരു ബർക്കത്ത് കിട്ടാൻ വേണ്ടി ഒട്ടിക്കണാണ് അല്ലെ? സ്റ്റാറ്റസ് ഇടും കുറേ ആൾക്കാർ. ഇതൊക്കെ ഇതെങ്ങനെയൊക്കെ സ്റ്റാറ്റസ് ഇട്ടുകൊണ്ടോ സ്റ്റിക്കർ ഒട്ടിച്ചതുകൊണ്ടോ നമുക്ക് അള്ളാഹുവിനോട് സ്നേഹമുണ്ടോ? ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാ എന്നാണ്. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം എന്നാണ്. അള്ളാന്റെ റസൂലിനെ പിൻപറ്റണം. അള്ളാഹുവിൻ്റെ റസൂലിനെ ജീവിതത്തിലൂടെ പിൻപറ്റുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു എന്ന് നമ്മൾ പറയുന്നതിൽ ആത്മാർത്ഥത ഉണ്ട് എന്ന് നമുക്ക് അള്ളാഹ്ക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാണ് സഹോദരങ്ങളെ? അത് അള്ളാഹുവും റസൂലും കൽപ്പിച്ച പോലെ ജീവിക്കുമ്പോഴാണ്. അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും അധ്യാപനങ്ങളെ പഠിക്കുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നു. ആ അള്ളാഹുവിൻ്റെ സ്നേഹം നമ്മൾ ആസ്വദിക്കുക, ആ ഒരു സ്റ്റേജിൽ നമുക്ക് എത്താൻ പറ്റേണ്ടതുണ്ട് അല്ലേ? നമ്മളെത്ര നിസ്കരിച്ചു, നമ്മളെത്ര നോമ്പ് നോറ്റു, നമ്മളെത്ര ദിക്ർ ചൊല്ലി, എത്ര ഖുർആൻ ഓതി, ഇതൊക്കെ ചെയ്യുന്നതിലൂടെ ഒരു മഹാസൃഷ്ടികർത്താവിനെ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് സംവിധാനിക്കുന്ന ഒരാൾ മുസ്ലിമാകുക എന്ന് പറയുമ്പോൾ തന്നെ എന്താണ് മുസ്ലിമായി? ഇപ്പൊ ഞാൻ ഒരാളിപ്പോ ഈ ഒരു സെക്കൻഡിൽ മുസ്ലിമായി കഴിഞ്ഞാൽ, ഇപ്പൊ ഇശാ ബാങ്ക് വിളിച്ചിട്ടില്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരം അയാൾക്ക് നിർബന്ധമാണ്.
മഗ്‌രിബ് നമസ്കാരം ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ മുസ്ലിമായി കഴിഞ്ഞാൽ ഇശാ ബാങ്കിൻ്റെ മുമ്പാണ് അയാൾ മുസ്ലിമായതെങ്കിൽ അയാളുടെ മേൽ മഗ്‌രിബ് നിർബന്ധമായി. അയാൾക്കറിയുന്ന രൂപത്തിൽ അയാൾ നമസ്കരിക്കണം. ഫാത്തിഹ ഓതാൻ അറിയില്ലെങ്കിൽ പണ്ഡിതന്മാർ പറഞ്ഞ എന്താണ്? എന്താണോ അള്ളാഹുവിനെ പറ്റി അറിയുന്നത് ഓർത്തുകൊണ്ടെങ്കിലും അയാൾ നിസ്കരിക്കണം എന്നാണ്. ഫാത്തിഹ പഠിച്ചിട്ടില്ലെങ്കിലും നിസ്കാരത്തിന് എക്സ്ക്യൂസ് ഇല്ല, അത്രയും നിർബന്ധമാണ് അല്ലേ? അപ്പൊ ഒരാൾ എങ്ങനെ അള്ളാഹുവിനെ, നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹു ആരാണ് ഒരു മിനിമം അറിയും. അള്ളാഹു ആരാണ്, എൻ്റെ റബ്ബ് ആരാണ്. നമ്മൾ റബ്ബിനെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടത്. ഞാൻ ഇവിടെ മനഃപൂർവ്വം അള്ളാഹു എന്നതിന് പകരം റബ്ബിനെയാണ് എനിക്കിഷ്ടം എന്ന് നമ്മൾ പറയുമ്പോൾ ആ റബ്ബ് ആരാണ്, റബ്ബ് ആരാണ്? നമ്മളിപ്പോൾ ഇന്ന് നേരം വെളുത്താരെ നമ്മൾ നമസ്കാരത്തിലൂടെ ഓതിയ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹയുടെ തുടക്കത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങൾ ആലോചിക്കുക, എത്ര അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഈ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ ചൊല്ലിയിട്ടുണ്ട് അല്ലേ? സുബൈക്ക് ചൊല്ലി, ളുഹറിന് ചൊല്ലി, അസറിന് ചൊല്ലി, മഗ്‌രിബിന് ചൊല്ലി, അതിൻ്റെ സുന്നത്തിൽ ചൊല്ലി, ഓരോ റക്അത്തിലും ഫാത്തിഹ ഉണ്ട്. അതിലൊക്കെ നമ്മൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ചൊല്ലി. സർവ്വലോകങ്ങളുടെയും രക്ഷിതാവായ റബ്ബായ റബ്ബുൽ ആലമീനായ അള്ളാഹുവിനാകുന്നു സ്തുതി സർവവും. നിരുപാധികമായിട്ടാണ് ഈ അള്ളാഹു ചെയ്തു തന്ന സകല അനുഗ്രഹങ്ങൾക്കും അല്ലേ? നമ്മൾ ഈ ശ്വസിച്ച അന്തരീക്ഷ വായുവിൽ നിന്നെടുത്ത ഓക്സിജൻ ഒരു ബില്ലും നമ്മൾ അടച്ചിട്ടില്ല. കോവിഡിൻ്റെ സമയത്തൊക്കെ ഓക്സിജന്റെ വില നമുക്ക് മനസ്സിലായി. സിലിണ്ടറിന് വേണ്ടി ആളുകൾ വരിക്കുന്നു അല്ലേ? അക്കൗണ്ടിലെ മുഴുവൻ പണവും നൽകാന്ന് ആൾക്കാർ പറഞ്ഞത്. അക്കൗണ്ടിലെ മുഴുവൻ പണവും നൽകിയാലും ഓക്സിജൻ സിലിണ്ടർ കിട്ടാത്തൊരു സമയമുണ്ടായിരുന്നു കോവിഡ് വന്നപ്പോൾ. അന്ന് എന്തൊക്കെ ആൾക്കാർ പറഞ്ഞു, അതൊക്കെ ആൾക്കാർ മറന്നുപോയി. ഇത്രയും അല്ലേ? ഈ ഓക്സിജൻ ഇവിടുന്നാണ്ടാണ് ഈ ഈ ഈ എന്താണ് മരങ്ങള് ഫോട്ടോസിന്തസിസിലൂടെ പുറത്തുവിടുന്നതാണ് ഓക്സിജൻ. കാർബൺ ഡൈ ഓക്സൈഡ് എടുക്കുകയും ഓക്സിജൻ പുറത്തുവിടുകയും ചെയ്യുന്നത് ഈ മരങ്ങളാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് സംവിധാനിച്ച ആ റബ്ബുൽ ആലമീനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയ അനുഗ്രഹങ്ങളാണ് ഇതൊക്കെ. ആ അള്ളാഹുവിനെ നമ്മൾ കളിച്ചെങ്കിൽ ഈ റബ്ബുൽ ആലമീൻ നമ്മൾ ഉച്ചരിക്കുമ്പോഴും ആ അള്ളാഹുവിനെ പറ്റി അള്ളാഹു അടുത്ത ആയത്തുകളിലൂടെ ആ അള്ളാഹു ആരാണെന്ന് ഒരു മിനിമം അറിവ്, പടച്ചോൻ ആരാണ് എന്ന ഒരു ബേസിക് അടിസ്ഥാനപരമായ ഏതൊരു മനുഷ്യനും വളരെ ലളിതമായി മനസ്സിലാകുന്ന രൂപത്തിൽ പടച്ചോൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അത് നിരന്തരം നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോകങ്ങളുടെയും രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല. അവൻ ആരാണ്? അർ റഹ്മാനിർ റഹീം, അവൻ റഹ്മാനും റഹീമുമാണ് എന്നാണ്. അള്ളാഹുവിൻ്റെ കാരുണ്യമാണത്. അള്ളാഹുവിൻ്റെ കാരുണ്യം സകല വസ്തുക്കളിലും നിറഞ്ഞു നിൽക്കുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം അതൊരാൾക്ക് കണക്കാക്കാൻ പറ്റാത്തതാണ് അല്ലേ? നമുക്ക് മന മനസ്സിലാകുന്നതും മനസ്സിലാകാത്തതുമായ നമ്മളിപ്പോ ഈ ലോകത്ത് നമ്മൾ അനുഭവിക്കുന്നതുണ്ട്, അനുഭവിക്കാത്തതുണ്ട്, കാണുന്നതുണ്ട്, കാണാത്തതുണ്ട്, മനസ്സിലാക്കിയതുണ്ട്, മനസ്സിലാക്കാത്തതുണ്ട്. ഓരോ ജീവജാലങ്ങളുടെ ഉള്ളിലുള്ളത്, പുറത്തുള്ളത്, അവ തമ്മിൽ കാണിക്കുന്ന ഈ വലിയ ഈ കാരുണ്യം മുഴുവൻ അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്. അത് നൂറായിട്ട് വിഭജിച്ചാൽ അതിൽ തൊണ്ണൂറ്റിയൊമ്പത് ശ ഒരു ശതമാനം മാത്രമാണ് ഈ ലോകത്ത് നമ്മൾ പ്രത്യക്ഷവും പരോക്ഷവുമായി കണ്ടതും കാണാത്തതുമായ സകല കാരുണ്യവും ആ ഒരു ശതമാനമേ വരുള്ളൂ എന്നാണ്. ബാക്കി തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം കാരുണ്യവും അള്ളാഹു നാളെ പരലോകത്ത് തൻ്റെ വിശ്വാസികളായ അടിമകൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ടെന്നാണ്. അതാണ് റഹീം എന്ന് പറഞ്ഞാൽ. റഹ്മാൻ എന്ന് പറഞ്ഞാൽ അല്ലേ, നിരപരാധികളായ കുട്ടികളെ, ആശുപത്രിയിലെ രോഗികളെയൊക്കെ ഇസ്രായേലുകാർ ഗസയിൽ ബോംബിട്ട് കൊല്ലുമ്പോൾ അതിലെവിടെയാണ് അള്ളാഹുവിൻ്റെ കാരുണ്യമെന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് അല്ലേ? കുന്ന് കുരുഞ്ഞു ചെറിയ കുരുന്നുകളെ, എത്രയോ കുട്ടികളെയാണ് ഇസ്രായേലിയർ എന്ത് ചെയ്തത്? ബോംബിട്ടത്, ആശുപത്രിയിൽ ബോംബിട്ടത്. ഇതൊന്നും ഒരു ലോകത്ത് ഒരു യുദ്ധ നിയമങ്ങളിലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. സ്ത്രീകളെയും കുട്ടികളെയും ബോംബിടുക എന്നുള്ളത്, ആശുപത്രികൾ തകർക്കുക എന്നുള്ളത്, സകല പരിധികളും ലംഘിച്ചുകൊണ്ട് അവർ ചെയ്യുമ്പോൾ സഹോദരങ്ങളെ, അവിടെ എവിടെയാണ് അള്ളാഹുവിൻ്റെ കാരുണ്യമെന്ന് ചോദിക്കുന്നവരുണ്ട്. ഈ ജീവിതം ഇവിടെ അവസാനിക്കുന്നതല്ല, മരണത്തോടുകൂടി തുടങ്ങുന്നതാണ് യഥാർത്ഥ ജീവിതമെന്നത്. അവിടെ ഏറ്റവും ഉന്നതമായ ദറജ ആർക്കാണ്? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായ ആളുകൾക്കാണ്. നമ്മളെന്താ പറയുക, നമ്മളെപ്പോഴും ഒരു ചെറിയ ഫ്രെയിമിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത് അല്ലേ? ജനിക്കുന്നു, നമ്മൾ കുറച്ചു കാലം ജീവിക്കുന്നു, മരിക്കുന്നു. സഹോദരങ്ങളെ, അതല്ല ജീവിതം. ആ മരണത്തിന് ശേഷം ആരംഭിക്കാനിരിക്കുന്നതാണ് ജീവിതം. ആ ജീവിതത്തിൽ പിന്നെ മരണമില്ല. ആ ജീവിതത്തിൽ അത് കാലാകാലമുള്ള ജീവിതമാണ്. അവിടെ സുഖമാണോ ദുഃഖമാണോ, അവിടെ രക്ഷയാണോ ശിക്ഷയാണോ എന്ന് തീരുമാനിക്കാനുള്ള ഒരു പരീക്ഷണത്തിൻ്റെ ചെറിയ ഒരു ഇടം, ഒരു ഇടത്താവളം മാത്രമാണ് ഈ ദുനിയാവ് എന്ന ഏറ്റവും ശരിയായ തിരിച്ചറിവ്.
അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കുന്നിടത്ത് നമ്മൾ തെറ്റിപ്പോകും. അതാണ് എല്ലാവർക്കും പറ്റുന്ന മിസ്റ്റേക്ക് അല്ലേ? നമ്മൾ വിചാരിച്ചത് ഇവിടെ പ്രയാസം ഉണ്ടായാൽ, ഇവിടെ പ്രയാസം ഉണ്ടായാൽ, ഇവിടെ ദുഃഖമുണ്ടായാൽ, സഹോദരങ്ങളെ, ഇവിടെ ദുഃഖം, ഇത് ദുഃഖത്തിനുള്ള സ്ഥലമാണ്, ഇത് പ്രയാസത്തിനുള്ള വേദിയാണ്, ഇത് പരീക്ഷണത്തിൻ്റെ ലോകമാണ്. ഒരു സമ്പൂർണമായ സൗഖ്യം, സമ്പൂർണമായ മാനസികവും ശാരീരികവുമായ ഒരു സൈ സൗഖ്യം അത് കിട്ടുന്ന ഒരു ലോകമല്ല ദുനിയാവ് അല്ലേ? ദുനിയാവ് എന്ന് പറഞ്ഞ വാക്കിന് തന്നെ ധനായദുനു എന്നുള്ള അറബി പദത്തിൽ നിന്നാണ് ദുനിയാവ് ഉണ്ടായത്. ധന എന്ന് പറഞ്ഞാൽ താഴെ വന്നു, അടുത്തു വന്നു എന്നാണ്. ഏറ്റവും താഴ്ന്നു നിൽക്കുന്ന ലോകമാണ്, ഏറ്റവും ലോ ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ലോകമാണ് ഈ ദുനിയാവ് എന്ന് പറയുന്നത്. ഇത് പരീക്ഷണത്തിൻ്റെ വേദിയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിലൂടെ, അള്ളാഹുവിനെ കുറിച്ച് എങ്ങനെ അറിയാം? അള്ളാഹുവിൻ്റെ നാമങ്ങളിലൂടെയും അള്ളാഹുവിൻ്റെ ഗുണങ്ങളിലൂടെയും വിശേഷണങ്ങളിലൂടെയും അവൻ്റെ പ്രവർത്തനങ്ങളിലൂടെയുമാണ് ഒരാൾ അള്ളാഹുവിനെ പറ്റി അറിയാം. അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്, അള്ളാഹു ഗഫൂറാണ്, അള്ളാഹു പൊറുത്തു തരുന്നവനാണ്, അള്ളാഹു കാ കരുണ ചെയ്യുന്നവനാണ്, അള്ളാഹു അങ്ങേയറ്റം സ്നേഹമുള്ളവനാണ്, വദൂദാണ് അല്ലേ? നമ്മൾ കുട്ടിക്കൊരു പന്ത് കുറെ കുറെ കരഞ്ഞ് നമ്മൾ പുതിയൊരു പന്ത് വാങ്ങിക്കൊടുത്തു. വാങ്ങിക്കൊടുത്തപ്പോഴേ പറഞ്ഞ കണ്ടീഷൻ എന്താണ്? നോക്ക, പെരൻ്റെ ഉള്ളിൽ കളിച്ചരുത് കേട്ടോ, ഇവിടെ തട്ടി ലൈറ്റും ഫാനും ഇവിടുത്തെ ഗ്ലാസും ഒന്നും പൊട്ടിച്ചരുത്, പന്ത് പുറത്തേ കളിച്ചാൻ പാടുള്ളൂ, മഴയത്ത് കളിച്ചാൻ പാടില്ല, സ്കൂൾ വിട്ട് വന്ന് വെയിലത്ത് കളിച്ചാൻ പാടില്ല, അഞ്ചു മണിക്ക് ശേഷം അല്ലേ അസർസ്കരിച്ചിട്ടേ കളി പാടുള്ളൂ, മഗ്‌രിബിന് മുമ്പ് കളി നിർത്തണം, മഗ്‌രിബാൻ കൊടുത്താൽ പന്ത് ഇവിടെ കൊണ്ടുവരണം. അങ്ങനെ കുറേ ഷർത്തൊക്കെ പറഞ്ഞ് നമ്മളൊരു പന്ത് വാങ്ങിക്കൊടുത്തു വിചാരിച്ച് ഷർത്തൊന്നും പാലിക്കാതെ നട്ടുച്ചക്ക് പന്ത് പുറത്ത്, മഗ്‌രിബിന് ശേഷം പന്ത് പെരൻ്റെ ഉള്ളിൽ, ഏ ക്ലോക്ക് പൊട്ടിച്ച്, ഏ ജനലിൻ്റെ ഗ്ലാസ് പൊട്ടിച്ച്, എന്താ നിങ്ങൾ ചെയ്യുക? നല്ല ദേഷ്യമുള്ളവരാണെങ്കിൽ കാറ്റൊഴിച്ച് വിടും പന്ത്, ഇനി കൊടുക്കണ്ടല്ല കുറച്ച് ദിവസത്തിന്. കുറച്ചാൾക്കാർ ചിലപ്പോൾ മാറ്റി വെക്കും. ഞാൻ പറഞ്ഞെന്താ പറയുക, നമ്മളെ മനുഷ്യൻ്റെ ഒരു സ്വഭാവം കാണാനാണ്, മനുഷ്യൻ്റെ ഒരു സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി പറഞ്ഞതാണ്. നമ്മളൊരാളെ പണിക്ക് വിളിച്ചു, പണിക്ക് വിളിച്ചിട്ട് നമ്മൾ പറഞ്ഞ രൂപത്തിലൊന്നും അയാൾ പണിയെടുക്കണില്ല അല്ലേ? നമ്മൾ കുറച്ച് ചെത്തിക്കോരാൻ വേണ്ടി വിളിച്ചു, അങ്ങനെ മൊബൈൽമേ കളിച്ചിരിക്കുകയാണ്. നമ്മൾ നോക്കുമ്പോൾ നേരത്തിന് സമയത്തിന് ഭക്ഷണം ഓന് കൊടുക്കണം, പത്തണിക്ക് ചായ, ഉച്ചക്ക് ചോറ്, ഓൻ്റെ ഒരു ഉറക്കം, മൊബൈൽമേ കളിയൊക്കെ ഉണ്ട്. എടുത്ത പണി നോക്കുമ്പോൾ വളരെ കുറവാണ്. നമ്മൾ വിചാരിച്ചൊരു മൂന്ന് ദിവസം കൊണ്ട് തീരുന്നതാണ്. ഈ പോക്കുകൊണ്ട് ഇതൊരാഴ്ച കൊണ്ട് തീരുന്ന കോലല്ല. നമ്മളെന്താ പറയാ, ഒരു ദിവസം നമ്മൾ നോക്കി, രണ്ടാമത്തെ ദിവസം നമ്മൾ നോക്കിയിട്ട് അറിയും നാളെ മുതൽ ഇനി വരണ്ട അറിയും.
പിരിച്ചുവിട്ടിട്ട് നാളെ മുതൽ ഇനി വരണ്ട, ഞാൻ ഞായറാഴ്ച ഇച്ചനെ എടുക്കാൻ പറ്റുമെന്ന് പറയും. നമ്മളെന്നെ പറ്റുമെങ്കിൽ എടുക്കൂത്. അതെന്താ സഹോദരങ്ങളെ, നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് അയച്ചത് വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂനി, എന്നെ മാത്രം ആരാധിക്കാനാണ്, അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിന്നുവർഗത്തെയും മനുഷ്യവർഗത്തെയും ഭൂമിയിലേക്ക് അയച്ചത്. എന്താ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ? അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വാക്കുകളും പ്രവർത്തികളും, പ്രത്യക്ഷവും പരോക്ഷവുമായ വാക്കുകളും പ്രവർത്തികളും ഉൾപ്പെടുന്ന എല്ലാ കാര്യങ്ങളാണ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ, അല്ലേ? അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക, ചെയ്യുക, പറഞ്ഞു കൊടുക്കുക, അതാണ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ. അതിലെല്ലാം പെടും. അതിനു വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചത്.